അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, വലൈസത്തി തൗബത്തു ലില്ലദീന യഅമലൂന സയ്യിആത്ത്. ചെറുദോഷവും വന്തോഷവും രണ്ടും ഒരുമിച്ച് കൂട്ടി കുമ്പാരമാക്കി കൂട്ടിവെച്ച് അതിൽ നിന്നിട്ട് പശ്ചാത്താപമില്ലാതെ മരണത്തിലേക്ക് അവസാനത്തേക്ക് തൗബയെ പശ്ചാത്താപത്തെ നീട്ടിവെക്കുന്ന വ്യക്തികളിലേക്കാണ് സൂചന. ഏത്? ഇപ്പോൾ യുവത്വമല്ലേ, ഇപ്പോൾ ചോര തളക്കുന്ന സന്ദർഭമല്ലേ? ഈ സന്ദർഭത്തിലൊക്കെ ദോഷങ്ങൾ വിട്ടു നിൽക്കുക, ഫിലിമുകൾ ഒഴിവാക്കുക, അല്ലെങ്കിൽ അശ്ലീലങ്ങൾ ഒഴിവാക്കുക, അല്ലെങ്കിൽ സെക്സുകൾ ഒഴിവാക്കുക, അല്ലെങ്കിൽ ആവശ്യമില്ലാത്തതായ കാശ് വെച്ച് വെക്കാതെ കളിക്കുന്ന കളികൾ ഒഴിവാക്കുക. ഇതൊക്കെ നടക്കാൻ പോകുന്ന കാര്യമല്ല. അതുകൊണ്ട് അതോടുകൂടി തന്നെ നമുക്ക് ജീവിക്കാമെന്ന് തീരുമാനിച്ച് തൗബ കേൾക്കുമ്പോൾ, തൗബ പറയുമ്പോൾ, തൗബയെക്കുറിച്ച് സ്മരിക്കപ്പെടുമ്പോൾ പറയലെന്താണ്? അത് അവസാനം മരിക്കാൻ ആരോടോ മരിക്കാനാകുന്നപ്പോഴാണെന്ന് നിനക്ക് വിവരം തന്ന്. അവസാനം മരിക്കാനാവുമ്പോൾ അസ്തഗ്ഫിറുല്ലാഹ് ചൊല്ലിയേക്കാമെന്ന വ്യാമോഹം. അങ്ങനെയുള്ളവരെ സംബന്ധിച്ച് അല്ലാഹ് പറയുന്നു. ആയത്തിന്റെ തുടക്കം എന്താണ്? ഇന്നമത്തൗബത്തു അലല്ലാഹി ലില്ലദീന യഅമലൂന സൂഅ ബിജഹാല സുമ്മ യതൂബൂന മിൻ ഖരീബ ഫഉലൈക യതൂബുല്ലാഹു അലൈഹിം വകാന അല്ലാഹു അലീമൻ ഹകീമാ. وليست التوبة للذين يعملون السيئات حتى إذا حضر أحدهم الموت قال إني تبت الآن ولا الذين يموتون وهم كفار. إنما التوبة, അല്ലാഹ് ഏറ്റെടുക്കാമെന്ന് പറഞ്ഞ തൗബ, അല്ലാഹ് ഏറ്റെടുക്കാമെന്ന് പറഞ്ഞതായ പാശ്ചാത്താപം, അലല്ലാഹി ലില്ലദീന യഅമലൂന സൂഅ, ഏകവചനം, ഏകവചനം, സൂഅ തെറ്റ് ചെയ്തു പോകുന്നവർ, മനസ്സിലായില്ലേ? അവിചാരിതമായി പ്ലാനിങ് പരിപാടി ഇടാതെ ശ്രദ്ധിക്കാതെ തെറ്റ് ചെയ്തു പോകുന്നവർ, തെറ്റുകളെന്നല്ല, ബഹുവചനമല്ല. എന്നിട്ടോ സുമ്മ യതൂബൂന, അവിടെ നീട്ടിവെക്കലുമില്ല, യതൂബൂന മിൻ ഖരീബ്, ഉടനെ തന്നെ അവൻ പശ്ചാത്തപിക്കും. അതെ, സത്യവിശ്വാസി, ഈമാൻ കയറിയവൻ, തൗഹീദ് ഉൾക്കൊണ്ടവൻ തെറ്റ് ചെയ്താൽ അവന് ഉറക്കം വരൂല, വിഷമമില്ല, പ്രയാസമുണ്ടാകും, വേദനയുണ്ടാകും, ഹൃദയം വേദനിക്കും, കരയാൻ തോന്നും. എന്ത് സംഭവിച്ചു, എങ്ങനെയാണ് എന്നിൽ നിന്നിട്ട് തെറ്റുണ്ടായത്? അപ്പോൾ ഉടനെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഭാഗത്ത് നിന്നിട്ട് പ്രതിവിധി വരുന്നു. ഒരാള് അങ്ങനെയുള്ള വല്ല പാപങ്ങളിൽ പെട്ടുപോയാൽ സത്യവിശ്വാസി ഒരിക്കലും അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിൽ നിന്നിട്ട് നിരാശനാവാൻ പാടില്ല. ഉടനെ എന്ത് വേണം? ഒന്നു പിടിക്കട്ടെ, രണ്ടറക്കാത്ത് നിസ്കരിക്കട്ടെ. കഫാറത്തിന്റെ ആ രണ്ടറക്കാത്ത് നമസ്കാരം അവൻ നമസ്കരിച്ച് ആ പാപത്തിൽ നിന്നിട്ട് മോചിക്കാൻ റബ്ബിനോട് തേടിയാൽ റസൂലുള്ള പറയുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹു അവൻ്റെ പാപത്തെ പുറത്തു കൊടുക്കാതിരിക്കുന്നതല്ല.
അങ്ങനെയാണ് സത്യവിശ്വാസിയുടെ സ്വഭാവം. സുമ്മ യതൂബൂന മിൻ ഖരീബ്. അവിടെ നിബന്ധന കേട്ടില്ലേ? ഉടനെ, ഉടനെ, പിന്നിലേക്ക് നീട്ടിവെക്കലല്ല, ഉടനെ. കാരണം എന്താ ഉടനെയാവണമെന്ന്, എപ്പോഴാ മരിക്കുന്നതെന്ന് പറയാൻ നമ്മളെ കൊണ്ട് സാധിക്കുന്നതല്ല. പെട്ടെന്ന് മലക്കുൽ മൗത്ത് വരാൻ സാധ്യതയുണ്ട്. അതോടുകൂടി പശ്ചാത്താപം സ്വീകരിക്കുന്നത് അള്ളാന്റെ ഭാഗത്ത് നിന്നിട്ട് സ്റ്റോപ്പാവും അല്ലേ? ഒരാളുടെ മലക്കുൽ മൗത്ത് വരുന്ന സമയത്തോ പിന്നെന്തില്ല? തൗബയില്ല, പശ്ചാത്താപമില്ല, സ്വീകരിക്കപ്പെടുകയില്ല. തൗബയുടെ വാതിലടക്കപ്പെടുന്ന സന്ദർഭം ഏതൊക്കെയാണ്? ഒന്ന്, സൂര്യൻ പടിഞ്ഞാറിൽ നിന്നിട്ട് ഉദിക്കുന്ന സമയം. മറ്റൊന്ന് അത് ഖിയാമത്ത് നാൾ. മറ്റൊന്ന് ഓരോ മനുഷ്യന്റെ ആത്മാവ് അവൻ്റെ തൊണ്ടക്കുയിലേക്ക് അഥവാ മലക്കുൽ മൗത്തിനെ കാണുന്ന രംഗം, മരണപ്പെടുന്ന പരലോകം കാണുന്ന, ഒന്നിരിക്കലോ സ്വർഗം അല്ലെങ്കിൽ നരകം, ഇതെല്ലാം കാണുന്ന രംഗം. അത് മരിക്കുന്ന സമയത്ത് എല്ലാവർക്കും സംഭവിക്കും. അള്ളാഹു നമ്മെ രക്ഷിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. ആ സന്ദർഭത്തിൽ ഒരാൾ അസ്തഗ്ഫിറുല്ലാഹ് പറഞ്ഞാലോ ഒരു പ്രയോജനവുമില്ല. ഖുർആൻ തീർത്ത് പറഞ്ഞതാണ്. ഫറോവയുടെ ചരിത്രം പറഞ്ഞപ്പോൾ ഫറോവയുടെ ഈമാൻ എന്തുകൊണ്ട് അള്ളാഹ് സ്വീകരിച്ചില്ല? അവൻ തൗബ ചെയ്യേണ്ട സന്ദർഭത്തിൽ തൗബ ചെയ്തില്ല. അതുകൊണ്ട് അവൻ്റെ ഈമാനിനെ, അവൻ്റെ തൗബയെ അള്ളാഹു സ്വീകരിച്ചില്ല. എന്നല്ലാതെ അവൻ ചെയ്ത പശ്ചാത്താപത്തിൽ മറ്റു നിബന്ധന കുറവോ ഒന്നുമില്ല. ഒന്നാം നമ്പർ തൗഹീദാ മൂപ്പര് ചൊല്ലിയത് അല്ലേ? നല്ല ഒന്നാം നമ്പർ തൗഹീദ്. ആമന്തു അന്നഹു ലാ ഇലാഹ ഇല്ലല്ലദീ ആമനത് ബിഹി ബനൂ ഇസ്രായീൽ. മൂസ അലൈഹിസ്സലാമിന്റെ സമൂഹമാകുന്ന ബനൂ ഇസ്രായേൽ വിശ്വസിച്ച ആ റബ്ബിൽ ഞാൻ വിശ്വസിച്ചു. ആ റബ്ബല്ലാതെ വേറെ ദൈവമേ ഇല്ല, വേറെ ശിട്ടാവേ ഇല്ല, വേറെ അള്ളാഹു ഇല്ല, വേറെ ആരാധ്യ വസ്തു ഇല്ല എന്ന് ഞാൻ വിശ്വസിച്ചു. ആമന്തു അന്നഹു ലാ ഇലാഹ ഇല്ലല്ലദീ ആമനത് ബിഹി ബനു ഇസ്രായീൽ വഅന മിനൽ മുസ്ലിമീൻ. ഞാൻ മുസ്ലിങ്ങളിൽപ്പെട്ട ആളാണ്. അതിനപ്പുറം വലിയ തൗഹീദ് എന്ത് വേണം? ഫറോ പറഞ്ഞ തൗഹീദിന്റെ പദം കേട്ടില്ലേ? വഅന മിനൽ മുസ്ലിമീൻ. അള്ളാഹ് പറയാണ് ആൽ ആന വഖദ് അസൈത മിൻ ഖബ്ലു വകുന്ത മിനൽ മുഫ്സിദീൻ. ഇപ്പോഴാണോ നിനക്ക് സമയം കിട്ടിയത്? പ്രയോജനമില്ല. ഇന്നമ التوبة على الله للذين يعملون السوء بجهالة ثم يتوبون من قريب فأولئك يتوب الله عليهم وكان الله عليما حكيما. അള്ളാഹ് സ്വീകരിക്കാമെന്ന് പറഞ്ഞ പശ്ചാത്താപം, തെറ്റുകൾ വന്നു പോകുമ്പോൾ, തെറ്റ് തെറ്റ് ഏകവചനം വന്നു പോകുമ്പോൾ ഉടനെ തന്നെ നീട്ടിവെക്കാതെ, ഞാൻ നേരത്തെ പറഞ്ഞ രണ്ടരക്കത്ത് നിസ്കാരം മറന്നു പോകരുത്. കഫാറത്ത് രണ്ടരക്കത്ത് നിസ്കാരം, ആ രണ്ടരക്കത്ത് നിസ്കരിക്കുക, അല്ലെങ്കിൽ അസ്തഗ്ഫിറുല്ലാഹ് ചെല്ലുക, പശ്ചാത്താപം ചെയ്യേണ്ട രൂപത്തിൽ. എന്നിട്ടോ ഫൗലായിക യതൂബുല്ലാഹു അലൈഹിം, അള്ളാഹ് അവരുടെ പശ്ചാത്താപത്തെ സ്വീകരിക്കും. വകാന അല്ലാഹു അലീമൻ ഹകീമ. സാധാരണ ഈ തൗബയൊക്കെ പറയുമ്പോൾ അള്ളാഹിന്റെ ശൈലി ഗഫൂർ റഹീമ എന്ന് പറയലാണ്. ഇവിടെ നിബന്ധന പറഞ്ഞപ്പോൾ, തൗബ ചെയ്യാനുള്ള നിബന്ധന പറഞ്ഞപ്പോൾ അവിടെ എന്താ പറഞ്ഞത്? അലീമൻ ഹക്കീമ. അള്ളാഹ് സൂക്ഷ്മജ്ഞാനിയാണ്, ഹക്കീമാണ്. അള്ളാഹുവിനറിയാം അവൻ ചെയ്ത പാശ്ചാത്താപം സ്വീകാര്യോഗ്യമാണോ അല്ലേ, സ്വീകാര്യോഗ്യമാവാൻ പറ്റുന്ന നിബന്ധന ഒത്ത തൗബയാണോ അല്ലേ എന്നുള്ളത്. അതേസമയത്ത് രണ്ടാമത്തെ വകുപ്പ് എന്താണ്? വലൈസത്തി തൗബത്തു ലില്ലദീന യഅമലൂന സയ്യിആത. തെറ്റുകൾ കൂമ്പാരമായി, തെറ്റുകൾ ഒന്നൊന്നായി. ഈ തെറ്റുകളെന്ന് പറയുമ്പോൾ ശ്രദ്ധിക്കുക, റബ്ബിൻ്റെ ഇസ്മത്താണ് നമ്മളെ രക്ഷപ്പെടുത്തിയത്. റബ്ബിൻ്റെ അത് ആ ബോധം നമ്മൾക്ക് എപ്പോഴും വേണം. ഓ, ഞാൻ അങ്ങനെ കാട്ടിയില്ല, ഞാൻ ആ ഫിലിം കണ്ടില്ല, ഞാനത് ചെയ്തില്ല, അങ്ങനെ പറയാനുള്ള ഒരു പഴുതും നമുക്കില്ല. എന്തേ? നിന്നെ അള്ളാഹ് രക്ഷപ്പെടുത്തി, അതാണ് നീ മനസ്സിലാക്കേണ്ടത്. നിന്നെ പോലോത്ത മുസ്ലിമിലെ ഇസ്ലാമിലേക്ക് ചേർത്ത് പറയുന്ന, നിന്നെ പോലോത്ത ആഗ്രഹമുള്ള, വിവേകമുള്ള, കണ്ണുള്ള, കാശുള്ള, ആരോഗ്യമുള്ള മനുഷ്യന്മാര്, നിന്നെ പോലോത്ത മുസ്ലിം പേര് ഉൾക്കൊള്ളുന്ന പേറുന്ന മനുഷ്യന്മാര് വ്യഭിചരിക്കുന്നു, കള്ളു കുടിക്കുന്നു, തോന്നിവാസം ചെയ്യുന്നു, അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് അള്ളാഹുവിനെ തരം താഴ്ത്തുന്നു, തോന്നിവാസം ചെയ്യുന്നു, എല്ലാ പരാക്രമങ്ങളും ചെയ്യുന്നു. എന്നാൽ നിനക്ക് പറയാനുണ്ടോ, ഓ അത് ഞാൻ കണ്ടില്ല, ഞാൻ എന്ന് പറയാനുള്ള വല്ല അവകാശമുണ്ടോ? ഇല്ല, ഇല്ല. എന്തേ? നിനക്ക് അള്ളാഹ് പറഞ്ഞ ശൈലിയുണ്ട് ഖുർആനിൽ. യഹ്ദീ മൻ യശാ യഹ്ദീ മൻ യുനീബ. റബ്ബിലേക്ക് മടങ്ങിയ ആളെ റബ്ബ് നന്നാക്കിയെടുക്കും. അപ്പോൾ റബ്ബിലേക്ക് നാം മടങ്ങാൻ തീരുമാനിക്കുന്ന നല്ല ശുദ്ധ ഹൃദയവുമായിട്ട് നാം മുന്നോട്ട് ചെന്നപ്പോൾ എന്ത് ചെയ്തു റബ്ബ്? നമ്മെ പിടിച്ച് സംരക്ഷിച്ചു. അതുകൊണ്ട് തന്നെ വ്യഭിചാരശാലയുമായി വിട്ടു നിർത്തി, കള്ളുശാലയുമായി വിട്ടു നിർത്തി, തോന്നിവാസ അന്തരീക്ഷത്തിൽ നിന്നിട്ട് വിട്ടു നിർത്തി. ഈ വിട്ടു നിൽക്കുക എന്നത് റബ്ബിൻ്റെ ഇസ്മത്താണ്. അത് ഞാനും നിങ്ങളും വളരെ ശ്രദ്ധിക്കണം. ഞാൻ മദീനയിൽ, ഞാൻ മക്കത്ത്, അതേസമയത്ത് മക്കത്താണെങ്കിലും മദീനയിലാണെങ്കിലും തെറ്റ് ചെയ്യുന്നവർക്ക് തെറ്റ് ചെയ്യാനുള്ളതായ ഭാഗങ്ങൾ ഇബ്ലീസ് കവാടം തുറന്നു കൊടുക്കാറുണ്ട്. പക്ഷേ അള്ളാഹുവിൻ്റെ സംരക്ഷണം അവിടെ അനിവാര്യമാണ്. അതുകൊണ്ട് ഇസ്മത്തിന് സദാ പ്രാർത്ഥിച്ചു കൊള്ളുക, റബ്ബിനോട് സദാ തേടിക്കൊള്ളുക. റബ്ബേ, എന്നെ നീ രക്ഷിക്കണം, എന്നെയും എൻ്റെ കുടുംബത്തെയും നീ രക്ഷിക്കണം, മോചിക്കണം, തെറ്റിൽ വന്ന് തെറ്റിൽ പെട്ടുപോകാൻ, അപകടത്തിൽ പെട്ടുപോകാതിരിക്കാൻ എന്നത് നാം ഓരോരുത്തരും ഹൃദയം തൊട്ട് ഖേദിച്ച് പ്രയാസപ്പെട്ട് റബ്ബിനോട് തേടേണ്ട തേട്ടമാണ്. കാരണം ഇന്നത്തെ യുഗം എന്ന് പറഞ്ഞാൽ നെറ്റ് എന്ന് പറയുന്ന സാധനം തന്നെ എല്ലാ തോന്നിവാസങ്ങൾ അതിലുണ്ട്, എല്ലാ അനാചാരങ്ങളും അതിലുണ്ട്. കഴിഞ്ഞ ആഴ്ച ഒരു പക്ഷേ എൻ്റെ ശബ്ദം ഇപ്പോൾ നെറ്റിൽ കൂടി കേൾക്കുന്ന സഹോദരനായിരിക്കാം. ഒരു സഹോദരൻ വിളിച്ച് പറഞ്ഞു, മൗലവി, നെറ്റിലൂടെ ഞാൻ എൻ്റെ മൊബൈലിൽ കൂടി ഞാൻ ഈ മൊബൈലിൽ കൂടി മഹാ കാണാൻ പാടില്ലാത്തത് കണ്ടു അപകടത്തിൽപ്പെട്ടു, ഞാൻ പ്രയാസത്തിലാണ്. പൊട്ടിക്കരയാ മൂപ്പര് മൊബൈലിൽ എന്നോട് എന്ത് വേണമെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ മഹാ അപകടത്തിൽ മൊബൈൽ പെടുത്താനും പെടാനും സാധ്യതയുള്ളതായ ഒരു മാധ്യമമാണ്, ഒരു വസീലയാണ് യഥാർത്ഥത്തിൽ ഈ സാധനം. അതുപോലെ നമ്മുടെ പരിസരത്തിൽ ധാരാളമുണ്ട്. ഇവിടെ സംരക്ഷണം ആർക്കേ ലഭിക്കുകയുള്ളൂ? അൽ മഅസൂമു മൻ അസമഹുല്ലാ, അള്ളാഹ് സംരക്ഷിച്ചവർക്കേ ഇസ്മത്തുള്ളൂ. ആയിനത്തിൽ നമ്മെ അള്ളാഹ് പെടുത്തട്ടെ, ആയിനത്തിൽ അള്ളാഹു നമ്മെ പെടുത്തട്ടെ, ആയിനത്തിൽ അള്ളാഹു നമ്മെ പെടുത്തട്ടെ.